പ്രിയമുള്ള എൻ്റെ പരപ്പനങ്ങാടിയിലെ സഹോദരന്മാരെ, അധ്യാപകരെ, രക്ഷിതാക്കളെ, വിവിധ രാഷ്ട്രീയ പാർട്ടിയിലെ പ്രതിനിധികളെ.
നമസ്കാരം. malappuram പരപ്പനങ്ങാടിയിൽ കണ്ട കാഴ്ചയാണ്, ബസ് സ്റ്റാൻഡിൽ കണ്ട കാഴ്ചയാണ് നമ്മൾ ഈ കണ്ടിരിക്കുന്നത്. പ്ലസ് ടുവിനൊക്കെ പഠിക്കുന്ന പെൺകുട്ടികൾ സ്കൂൾ വിട്ടതിന് ശേഷം ബസ് സ്റ്റാൻഡിൽ വന്നിട്ട് പബ്ലിക്കായിട്ട് മറ്റു ആൺകുട്ടികളുമായിട്ട് പരസ്യമായിട്ട് ഫ്ലൈയിങ് കിസ്സും ചുംബനവും ഒക്കെ കൊടുക്കുന്ന ഒരു സീനാണ് നമ്മൾ കാണാനിടയായത്. ഇതൊരു ഉസ്താദ് കാണാനിടയാവുകയും അദ്ദേഹം ഇത്രയും പബ്ലിക്കായിട്ട് ആളുകളുടെ മുമ്പിൽ വെച്ച് പരസ്യമായിട്ട് ഇങ്ങനെ ബിഹേവ് ചെയ്യുകയും ചെയ്യുന്ന ഈ കുട്ടികളെ, ഇപ്പോഴത്തെ തലമുറേനെ അദ്ദേഹം പിന്നെ വീഡിയോ എടുക്കുകയും അത് പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. മലപ്പുറത്ത് പരപ്പനങ്ങാടിയിലുള്ള പെൺകുട്ടികൾക്ക് കൃത്രിമ ശ്വാസം നൽകി ജീവൻ രക്ഷിക്കുന്ന യുവാക്കൾ എന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹം പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. മാതാപിതാക്കൾ വളരെ നമ്മൾ അത്രയും പിള്ളേരെ ശ്രദ്ധിച്ച് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത് നമ്മൾ എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നൊക്കെ ഓർത്താണ് കുട്ടികളെ, പ്രതീക്ഷയോടുകൂടിയാണ് കുട്ടികളെ നമ്മൾ സ്കൂളിലേക്ക് അയക്കുന്നത്. പക്ഷേ കുട്ടികൾ അവിടെ ചെന്ന് കഴിയുമ്പം കാണിച്ചു കൂട്ടുന്ന പണികൾ ഇതൊക്കെയാണ്. കോളേജിനുള്ളിൽ വെച്ച് അങ്ങനെയുള്ള ഇത് പറ്റിയില്ലാത്തപ്പം പുറത്തേക്കിറങ്ങി വന്ന് ഈ സൈസ് രീതിയിലുള്ള പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്. ഇത് സമൂഹത്തിലുള്ള മനുഷ്യർ കാണുന്നൊന്നും അങ്ങനെയുള്ളതൊന്നും ഇപ്പം കുട്ടികൾക്കില്ല. നമ്മൾ സംസാരിക്കുകയോ വർത്താനം പറയുകയോ, ഒരു ആൺകുട്ടി പെൺകുട്ടിയോട് വർത്താനം പറയുകയോ അല്ലെങ്കിൽ ഒന്ന് കയ്യിലൊന്ന് ടച്ച് ചെയ്യുകയോ ഒക്കെ ചെയ്യും, കൂട്ടത്തിൽ ഒന്നിച്ച് നടക്കും. ഇപ്പോഴത്തെ കുട്ടികളാണ്, അവർക്ക് അങ്ങനെ ഒരു ഭയങ്കര ഡീപ്പായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പാണ് എന്നൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഇത് അതിര് വിടുക എന്ന് പറയുമ്പോൾ കണ്ടു നിൽക്കുന്നവർക്ക് വളരെ അരോചകമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇത് വേറെ കുട്ടികളും കാണുന്നുണ്ട്. ചിലപ്പം ചെറിയ കുട്ടികൾ വരെയും ഇത് ഈ ബസ് സ്റ്റാൻഡിലൊക്കെ നിൽക്കുമ്പോൾ മാതാപിതാക്കളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇങ്ങനെയുള്ള കാഴ്ച കാണുമ്പോൾ അവരെ ഇത് ഈ രീതിയിൽ പ്രലോഭിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇത്രയും പബ്ലിക്കായിട്ടുള്ള സ്പേസിൽ വന്ന് ഇങ്ങനെയുള്ള പണികൾ കാണിക്കുമ്പോൾ അതിലിരിക്കുന്ന ഈ യുവാവ് യൂണിഫോം ഒന്നും ഇട്ടിട്ടുള്ള ഒരു പയ്യനൊന്നുമല്ല. അത് വേറെ ചിലപ്പം വേറെ കോളേജിൽ പഠിക്കുന്നതാണോ അതോ അല്ലാതെ പരിചയപ്പെട്ട് ഫോൺ വഴി പരിചയപ്പെട്ട് അങ്ങനെയൊക്കെ അടുപ്പമായിട്ട് വന്നിരിക്കുന്ന ആളാണോ ജോലിയുള്ള ആളാണോ എന്നൊന്നും അറിയാൻ പറ്റില്ല. പക്ഷേ ഈ പെൺകുട്ടി യൂണിഫോമിലാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ പുറകിലും വേറെ ഒന്ന് രണ്ട് പേര് ഇരിപ്പുണ്ട്. പിന്നെ ഫ്രണ്ടിലായിട്ടും ആൾക്കാരിരിപ്പുണ്ട്. മുഖമൊന്നും മറച്ചിട്ടില്ലാത്തത് കൊണ്ട്, മാസ്ക് ഒന്നും വെച്ചിട്ടില്ലാത്തത് കൊണ്ട് കറക്റ്റായിട്ടുള്ള ആളുകളെ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്നുണ്ട്. ഇത് ഒന്ന് രണ്ട് വീഡിയോയ്ക്കകത്തൊക്കെ വ്യക്തമായിട്ട് തന്നെ മുഖം കാണിച്ചിട്ടുണ്ട്. ചിലർ നേരത്തെയൊക്കെ ആണെങ്കിൽ മുഖം അങ്ങനെ ബ്ലറായിട്ട് കാണിക്കാറുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. കാരണം ഇവർ ഇത്രയും പബ്ലിക്കായിട്ടാണ് ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നത്. ആ പെൺകുട്ടിയുടെ ഭാവം കണ്ടു കഴിഞ്ഞാൽ ആ പയ്യൻ്റെ തോളയിലേക്ക് ചാരി കിടക്കുകയാണ് ചെയ്യുന്നത്. ആരും കാണുന്നൊന്നും ശ്രദ്ധിക്കുന്നേ ഇല്ല. അവളുടെ ലോകം മുഴുവനും ആ ചെറുക്കൻ്റെ തോളിലാണ് എന്നുള്ള ഭാവത്തിലാണ് ഇരിക്കുന്നത്. കുറച്ച് കഴിയുമ്പോൾ ഇവന് വേണ്ടിയിട്ട് സ്വന്തം മാതാപിതാക്കളെ തള്ളിപ്പറയും. രാവിലെ എണീക്കുമ്പോൾ പുറകെ നടന്ന് ഭക്ഷണം വാരി കൊടുക്കുകയും ഒരു 18 വയസ്സായെങ്കിലും വാരി കൊടുത്ത് കുഞ്ഞെ കഴിക്ക്, സമയമായി സ്കൂളിൽ പോകാൻ അല്ലെങ്കിൽ കോളേജിൽ പോകാൻ സമയമായെന്നും പറഞ്ഞ് വാരി കൊടുക്കുന്ന മാതാപിതാക്കളൊക്കെയുണ്ട്. അങ്ങനെ കൊടുത്ത് അവർ പോകുമ്പം വരെയുള്ള കാര്യങ്ങളെല്ലാം ഡ്രസ്സ് അയൺ ചെയ്ത് ബാഗിനുള്ളിൽ ടിഫിന് എല്ലാം തയ്യാറാക്കി കൊടുത്ത് വൈകുന്നേരം ആകുമ്പം വരുമ്പോഴത്തേക്കിനും 4 മണി പലഹാരം വരെയും തയ്യാറാക്കി വരുക്കുന്ന, ചിലപ്പം ചില അമ്മമാരാണെങ്കിൽ മഴക്കാലമാണെങ്കിൽ ചൂടുവെള്ളം വരെയും വെച്ച് കൊടുക്കും മക്കൾക്ക് വരുമ്പം കുളിക്കാൻ വേണ്ടിയിട്ട്, ചൂടുവെള്ളത്തിൽ കുളിക്കാം, പനി വരരുതല്ലോ എന്നൊക്കെ ഓർത്ത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന മാതാപിതാക്കളുണ്ട്. പക്ഷേ ഒരു ആണിനെ കണ്ടു കഴിയുമ്പോഴത്തേക്കിന് അവരുമായിട്ട് ഒന്നോ രണ്ടോ അല്ലെങ്കിൽ കുറച്ച് ദിവസത്തെ പരിചയം മാത്രമേ ഉള്ളൂവെങ്കിൽ ഇവർ തമ്മിൽ അടുപ്പമാകുമ്പോഴത്തേക്കിന് മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് ഇവരുടെ കൂടെ ഒരു 18 വയസ്സ് കഴിയുമ്പോഴത്തേക്കിന് പുറത്ത് ചാടി പോവുകയാണ്. നമ്മൾ കോളേജിലെന്നൊക്കെ പറഞ്ഞയക്കും, പക്ഷേ ഈ കുട്ടികൾ എവിടേക്കാണ് പോകുന്നതെന്ന് അറിയത്തില്ല. കഴിഞ്ഞ കുറേ സംഭവങ്ങളിൽ നമ്മൾ കാണുന്നതാണ്, കുട്ടികൾ വീട് വിട്ടിറങ്ങി പോകുമ്പോൾ അവരുടെ ബാഗിനുള്ളിൽ ഡ്രസ്സ് വേറെ ഡ്രസ്സ് കാണും അവരുടെ ബാഗിനുള്ളിൽ. വീട്ടിൽ നിന്ന് പോകുമ്പം സ്കൂൾ യൂണിഫോമിൽ പോകും, പകുതി വഴി വെച്ച് അവർ മാറി വേറെ ഡ്രസ്സിട്ട് യൂണിഫോം മാറ്റി ബാഗിനുള്ളിലാക്കി കൊണ്ടുവന്നേക്കുന്ന കളർ ഡ്രസ്സ് എടുത്തിട്ട് അവർ യാത്ര ചെയ്യുകയാണ്. ഇഷ്ടപ്പെട്ട ആളുടെ കൂട്ടത്തിൽ എവിടെയെങ്കിലും കറങ്ങി നടന്ന് അങ്ങനെ പോവുകയാണ്. ഇങ്ങനെ വരുന്ന കുട്ടികൾക്ക്, പെൺകുട്ടികൾക്ക് കുറച്ച് നാൾ കഴിയുമ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഒന്നെങ്കിൽ പ്രഗ്നൻ്റ് ആകും, അല്ലെങ്കിൽ പകുതി വഴി വെച്ച് ബ്രേക്കപ്പ് ആകും, പിന്നെ പ്രേമനൈരാശ്യം കാരണം ആത്മഹത്യയിലേക്ക് ചെല്ലും, അല്ലെങ്കിൽ ഒന്നിച്ച് പോയി കുറച്ച് നാൾ കഴിയുമ്പോൾ ആദ്യത്തെ ആ ഒരു സന്തോഷവും സ്നേഹവും ഒന്നും കാണുകയില്ല. സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോഴത്തേക്കിന് ഇവർക്ക് രണ്ടു പേരുടെയും കൂടെ ചിലവ് സഹിക്കാൻ പറ്റത്തില്ലാതെ വരുമ്പോൾ ബഹളമായി അടിപിടിയായി പിന്നെ തമ്മിൽ തല്ലി പിരിഞ്ഞ് രണ്ടും രണ്ട് വഴിയിൽ കൂടെ പോകും. അപ്പോഴത്തേക്കിനും ജീവിതം കോഞ്ഞാട്ടയാവുകയും ചെയ്യും. ഇതെല്ലാം ഈ മാതാപിതാക്കൾ കാണേണ്ടി വരുന്ന ഒരു ഗതികേടാണ്. ഇപ്പോഴത്തെ കുട്ടികളോട് നമ്മൾ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഒളിച്ചോടി പോവും, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യും. ഒരു കണക്കിന് പറയുവാണെങ്കിൽ പറഞ്ഞിട്ട് കേൾക്കുകയില്ലാത്തതിനെ അവർ ഒളിച്ചോടി പോകുന്നെങ്കിൽ പോകട്ടെ എന്ന് തന്നെ വിചാരിക്കും. കാരണം ഇങ്ങനെയുള്ളതുങ്ങൾ ജീവിച്ചിരുന്ന് കഴിഞ്ഞാൽ തന്നെ സമൂഹത്തിന് വളരെ നാശം തന്നെയാണ് വിതയ്ക്കുന്നത്. അല്ലെങ്കിൽ പറയുന്ന മാതാപിതാക്കൾ പറയുന്നത് അനുസരിക്കുകയില്ല. ഇത്രയും നാൾ താൻ ഞങ്ങൾ വളർത്തി ഇതുപോലെ എല്ലാ കഷ്ടപ്പാടുകളും ഒക്കെ ഉണ്ടായിട്ടും അതൊന്നും അറിയിക്കാതെ ഇതുപോലെ നല്ല രീതിയിൽ വളർത്തിയെടുത്തിട്ട് പിന്നെ കുറ്റം പറഞ്ഞ് അന്യ ഒരു ആളെ കണ്ടു കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളെ തള്ളിപ്പറഞ്ഞ് പുറത്തിറങ്ങി പോകുന്ന ആളുകൾക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ തന്നെ വരിക തന്നെ ചെയ്യണം. അത് അവർ വരുത്തി വെച്ചേക്കുന്നതാണ്. ഇപ്പോഴത്തെ കാലത്ത് മക്കളെ കണ്ടുകൊണ്ടും മാമ്പൂവ് കണ്ടുകൊണ്ടൊന്നും ആശിക്കണ്ടെന്ന് പറയുന്നത് സത്യം തന്നെയാണ്. ഒത്താ ഒത്തു, അത് 100-ലൊരു 10ഓ 40ഓ പേര് രക്ഷപ്പെട്ടാൽ നന്നായി. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. കാരണം 10ഉം 12ഉം വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ലഹരിക്ക് അടിമയാകുന്നത്. ആ സമയങ്ങളിൽ ചിരട്ടയ്ക്കകത്ത് മണ്ണപ്പവും അല്ലെ കുട്ടിയും കോലും ഒക്കെ കളിച്ചുകൊണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലമൊക്കെ പോയി. ഇപ്പം കുട്ടികൾക്ക് ലഹരിയാണ്. അതിനു വേണ്ടിയിട്ട് എന്ത് ക്രൂരകൃത്യങ്ങൾ ചെയ്യാനും സ്വന്തം മാതാപിതാക്കളെ കൊല്ലാൻ പോലും മടിക്കാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഓരോ ദിവസം ചെല്ലുമ്പോഴും ലഹരി പിടിച്ചു, ഇന്ന സ്ഥലങ്ങളിൽ നിന്ന് ലഹരി പിടിച്ചു, പിന്നെ ഇപ്പം അമ്മേനെ മകൻ കൊന്നു, അതുപോലെ തന്നെ ഓരോ വാർത്തകൾ, സ്നേഹിച്ച ആളെ കൊലപ്പെടുത്തി, വെഞ്ഞാറമ്മൂട് ഉണ്ടായിരുന്നത് 5 പേരെയാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്, ലഹരിക്ക് അഡിക്റ്റാണ്. അതുപോലെ എന്തെല്ലാം സംഭവങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്നത്. ഇതിൻ്റെ ലഹരിയുടെ ഉപയോഗം കൂടുതലായപ്പോൾ ഇങ്ങനെ ഈ 1-2 മാസമായിട്ട് കേൾക്കുന്ന വാർത്ത തല മരവിച്ചു പോകുന്ന സൈസുള്ള വാർത്തകളാണ്. അതുകൊണ്ട് അത്രയും ലഹരി ഇത് കേരളത്തിൽ വ്യാപകമായിട്ട് കേരളം ഒരു ലഹരിയുടെ ഒരു കേന്ദ്രമായിട്ട് മാറിയപ്പോൾ ഇപ്പോൾ ഭയങ്കര അന്വേഷണം നടക്കുന്നു. അപ്പോൾ ഓരോ ദിവസവും ചെല്ലുമ്പോൾ ഞെട്ടിക്കുന്ന വാർത്തകളാണ്. ഇന്നിപ്പം വാർത്ത കേട്ടു, ഒരു അമ്മയും മകനെയും പിന്നെ ലഹരി ആയിട്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്ന് വാളയാർ അവിടെ വെച്ചെങ്ങാണ്ട് പിടികൂടി എന്നുള്ളത്. ഇവർ പൈസയ്ക്ക് വേണ്ടിയിട്ട് ഇപ്പോഴത്തെ തലമുറയെ നശിപ്പിക്കാനാണ് നോക്കുന്നത്. അതും ചെറിയ പ്രായത്തിലുള്ള കുട്ടികളെ കേന്ദ്രീകരിച്ചാണ്. അവർക്ക് ബുദ്ധിയും ബോധവും ഇല്ലാത്തത് കൊണ്ട് പെട്ടെന്ന് ഇത് മേടിക്കുന്നു, ഉപയോഗിക്കുന്നു, അതിന് പിന്നെ അഡിക്റ്റ് ആകുന്നു. പിന്നെ വീട്ടിലുള്ള എല്ലാം എടുത്ത് മോഷ്ടിച്ച്, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കിട്ടാതാകുമ്പം പുറത്തു നിന്ന് മോഷ്ടിച്ച് അങ്ങനെ കൊലപാതകം വരെ ഇതിലേക്ക് ചെല്ലുന്ന ഒരു ഇതാണ് നമ്മൾ ഇപ്പോഴത്തെ പ്രവണത കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഈ പെൺകുട്ടിയുടെ ഈ ന്യൂസ് വന്നേക്കുന്നത്. അതും ഒരു അഡിക്റ്റായിട്ട് തന്നെയാണ്. പ്രേമമെന്ന് പറയുമ്പോൾ നമ്മൾ പ്രേമം നേരത്തെയൊക്കെ പ്രേമം എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് അതിലൊരു ആത്മാർത്ഥതയുണ്ട്. പക്ഷേ ഇതിപ്പോൾ അങ്ങനെയുള്ള ആത്മാർത്ഥതയൊന്നും കുട്ടികൾക്കൊന്നുമില്ല. അന്നേരത്തെ ആ ഒരു രസം, ആ ഒരു സുഖം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിന് അത് വേണ്ടെന്ന് വെച്ചു. അത് കഴിയുമ്പം ബ്രേക്കപ്പ് എന്ന് പറയുന്നു. അത് കഴിയുമ്പം കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്കിന് എന്തെങ്കിലും തമ്മിൽ തല്ലി പിരിഞ്ഞ് കഴിയുമ്പം പീഡിപ്പിച്ചു എന്നും പറഞ്ഞുകൊണ്ട് കേസാകുന്നു. അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ് നടക്കുന്നത്. ഇപ്പം അങ്ങനെ കേൾക്കാനുള്ള വാർത്തകളേ ഉള്ളൂ. ഈ കുട്ടികൾക്ക് ഇപ്പം പഠിക്കുന്ന സമയത്ത് പഠിക്കണമെന്നുള്ള ചിന്തയൊന്നുമല്ല. രക്ഷകർത്താക്കൾ എത്ര പാടുപെട്ടാണ് പഠിപ്പിച്ച് വിടുന്നത്. ഇവരൊന്ന് രക്ഷപ്പെട്ട് കഴിഞ്ഞാൽ തങ്ങളും രക്ഷപ്പെട്ടുവല്ലോ എന്നുള്ള ഒരുപാട് പ്രതീക്ഷയോടെയാണ് മാതാപിതാക്കൾ കണക്ക് കൂട്ടുകയാണ്. ഇനി 3-ഓ 4-ഓ കൊല്ലം കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങളുടെ മക്കൾ ഒരു ജോലിയായി, അപ്പോൾ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടും കഷ്ടപ്പാടുകളൊക്കെ മാറും, നമുക്ക് പിന്നെ കാരണവന്മാർക്ക് പ്രായമാകുമ്പോൾ വെറുതെ എവിടെയെങ്കിലും ഇരിക്കാമല്ലോ എന്നൊക്കെയുള്ള ഒരുപാട് പ്രതീക്ഷകൾ കാരണവന്മാർക്കുണ്ട്. പക്ഷേ മക്കളെങ്ങോട്ടാണ് പോകുന്നത്, സ്കൂളിലേക്കാണോ പോകുന്നത് അതോ വല്ലവൻ്റെയും കൂടെ ചുറ്റാനാണോ പോകുന്നതെന്ന് ഈ പാവം രക്ഷകർത്താക്കൾ അറിയുന്നില്ല. അങ്ങനെ ഒരു ഇതാണ് നമ്മൾ ഈ കണ്ടത്. ഇതിപ്പം പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു കണക്കിന് നന്നായി. ആ കുട്ടിയുടെ ഒക്കെ മുഖം, ആ ചെറുപ്പക്കാരൻ്റെയൊക്കെ മുഖം കറക്റ്റായിട്ട് നമുക്ക് ശ്രദ്ധിച്ചാൽ കിട്ടുകയൊക്കെ ചെയ്യും. അതങ്ങനെ തന്നെ വേണം. അല്ലെങ്കിൽ പിന്നെ നമ്മളത് മറച്ചു വെച്ച് കഴിയുമ്പോൾ പിന്നീടും ഇതുപോലെ തന്നെ പബ്ലിക് സ്പേസിൽ വന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കാണിക്കാൻ ഒരു മടിയും ഇല്ലാതിരിക്കും. ഇങ്ങനെ കാണിക്കുന്ന ആളുകൾ ഇനി കുറച്ചും കൂടെ കാലം കഴിഞ്ഞ് കഴിയുമ്പോൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ എന്തെല്ലാം കാട്ടിക്കൂട്ടുമെന്നുള്ള കാര്യം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അതിനുള്ള ഒരു തുടർ നടപടി തന്നെ എടുക്കുക തന്നെ ചെയ്യണം. അത് ഈ ഇദ്ദേഹം ഈ ഉസ്താദ് ഇങ്ങനെ വീഡിയോ ഇട്ടതിൽ ഒരു കുറ്റവും പറയാനില്ല അദ്ദേഹത്തെ. അദ്ദേഹം ചെയ്തത് നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം വരും തലമുറയെ വഴിതെറ്റിക്കുന്ന ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെതിരെ നമ്മൾ പ്രതികരിക്കുക തന്നെ ചെയ്യണം. പ്രതികരിക്കാതെ അവർക്കെന്താ തോന്നും, അല്ലെങ്കിൽ അവർ നമ്മൾ പ്രതികരിച്ചു കഴിഞ്ഞാൽ അവർ കൊണ്ടുപോയി കേസ് കൊടുക്കുമോ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. കാരണം നമ്മുടെ കുടുംബത്തിലെ നമ്മുടെ വീട്ടിലെ ഒരു അംഗം ഒരു കുഞ്ഞ് ഇങ്ങനെ ആണ് ചെയ്യുന്നതെങ്കിൽ എന്തായിരിക്കും നമുക്കുണ്ടാകുന്ന വിഷമങ്ങളെന്ന് നമ്മൾ ചിന്തിക്കണം. അപ്പോൾ ആ കുട്ടിയുടെ മാതാപിതാക്കളും എന്തെല്ലാം രീതിയിൽ ബുദ്ധിമുട്ടുന്നുണ്ടെന്ന് മനസ്സിലാവുക തന്നെ ചെയ്യുകയും ചെയ്യണം. അങ്ങനെ പുറത്ത് ഇങ്ങനെയുള്ള ന്യൂസുകൾ വരിക തന്നെ ചെയ്യണം. ഇങ്ങനെ പബ്ലിക്കായിട്ട് കാണിക്കുന്ന ഓരോ പ്രവണതകൾക്കെതിരെയും പ്രതികരിച്ചില്ലെങ്കിൽ നമ്മുടെ നാട് കുട്ടിച്ചോറാവുക തന്നെ ചെയ്യും. ഇപ്പോൾ ഇത്രയും ആൾക്കാരുടെ മുമ്പിലാണ്, ഒരു ബസ് സ്റ്റാൻഡെന്ന് പറയുമ്പോൾ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. എന്നിട്ടും യാതൊരു മടിയും ഇല്ലാതെ ഒരു പെൺകുട്ടിയെ, ഒരാണുങ്ങൾ ആണെങ്കിൽ കുറച്ചും കൂടെയൊക്കെ ഒരു ഇതെന്ന് നമുക്ക് പറയാം. പക്ഷേ ഈ പെൺകുട്ടിയെ ഒരു കൂസലും ഇല്ലാതെ, ഒരു നാണവും ഉളുപ്പും ഇല്ലാതെ ഈ ഒരു ചെറുക്കൻ്റെ തോളേൽ ഇങ്ങനെ ചാരി കിടക്കുകയും കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യുന്നതെന്ന് പറയും. മറ്റുള്ളവർ കാണുമ്പോൾ എന്താണെന്നുള്ള അങ്ങനെ ഒരു ഇത് മൈൻഡൊന്നും ഇല്ലാതെ ഇങ്ങനെ കാണിക്കുന്ന പ്രവണതയ്ക്കെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. പരസ്യമായിട്ട് അവിടെ വെച്ച് തന്നെ ഇതെന്താ ഈ കാണിക്കുന്നത്, ആളുകൾ കാണുന്നില്ലേ, ഇവിടെ ഈ നിലപാടെടുക്കാൻ പറ്റില്ല, ഈ രീതി നിങ്ങൾ വേണമെങ്കിൽ എവിടെയാന്ന് വെച്ച് പൊയ്ക്കോ എന്നും പറഞ്ഞ് പ്രവർത്തിക്കുകയൊക്കെ അന്നേരം തന്നെ ആ സ്പോട്ടിൽ തന്നെ പ്രതികരിക്കുകയൊക്കെ ചെയ്യേണ്ടതായിരുന്നു. അപ്പോൾ പിന്നെ മേലിലൊറ്റ ദിവസം ഇത് കണ്ടിട്ട് വേറൊരു കുട്ടിയും ഇതുപോലെ ആവർത്തിക്കേണ്ടി വരികയില്ലായിരുന്നു. ഇതുപോലെ വഴി തെറ്റിക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന യുവാക്കൾക്കും ഒരു അടിയായി മാറുക തന്നെ ചെയ്യുമായിരുന്നു. ഇപ്പോൾ ഒരു കൂസലും ഇല്ലാതെയാണ്. അത് കാണുമ്പോൾ നമുക്ക് തന്നെ എന്തോ ഒരു ഇതാണ് തോന്നുന്നത്, ഒരു അറപ്പും ഒരു നാണക്കേടും ഒക്കെ തോന്നുന്ന ഒരു സംഭവമായിട്ടാണ്. അപ്പോൾ ഈ കുട്ടിയുടെ മാതാപിതാക്കളെ ഇപ്പം സമൂഹത്തിൻ്റെ മുമ്പിൽ എന്തുമാത്രം നാണം കെട്ടിട്ടുണ്ടാകും. അവരറിയുന്നില്ല, അവരോർക്കുന്നത് കുട്ടി സ്കൂളിൽ പോയേക്കുന്നു എന്നുള്ളതാണ്. ഈ രീതിയിലുള്ള പ്രവൃത്തിയാണ് കാണിക്കുമ്പോൾ അവരൊക്കെ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്, അവർ എന്തോരം കഷ്ടപ്പെട്ടാണ് പഠിപ്പിക്കുന്നത്, ഈ ലെവലിൽ തന്നെ ഏത് ലെവലിലാണ് അവർ കാണാൻ ആഗ്രഹിക്കുന്നത് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും അറിയാതെ ഇങ്ങനെ കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾ, ഇതിനെതിരെ പ്രതികരിക്കുക തന്നെ ചെയ്യണം. ആ മാതാപിതാക്കൾക്കുണ്ടായ വിഷമം, സമൂഹത്തിന് മുമ്പിലുള്ള മാനക്കേട്, അതൊന്നും മനസ്സിലാക്കാതെ പോകുന്നു.
മാതാപിതാക്കളോട് പറയാനുള്ളത്, നമ്മുടെ മക്കളെ നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ അവരെങ്ങനെ എങ്ങോട്ടാണ് പോകുന്നത്, സ്കൂളിലേക്ക് തന്നെ പോകുന്നുണ്ടോ, അല്ലെ അവരുടെ സ്വഭാവത്തിന് ഇത്രയും നാളുണ്ടായ മാറ്റങ്ങൾ എന്തെല്ലാമാണ് എന്ന് നമ്മൾ ശ്രദ്ധിക്കുക തന്നെ ചെയ്യണം. ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ നമ്മൾ നാണം കെടേണ്ട അവസ്ഥ വരും. പിന്നെ തലയിൽ മുണ്ടിട്ടിട്ട് നടക്കേണ്ടി വരേണ്ട അവസ്ഥയിലേക്കായിരിക്കും നമ്മൾ പോകുന്നത്. അതിലും ഭേദം നമ്മൾ തല്ല് കൊടുക്കേണ്ട സമയത്ത് തല്ല് കൊടുക്കുക തന്നെ ചെയ്യണം. അന്നേരം എന്തെങ്കിലും വേദന ഉണ്ടായോ ഇറങ്ങി പോവുകയോ ചെയ്തെങ്കിൽ പോകട്ടെന്ന് തന്നെ കരുതിക്കോട്ടെ. പക്ഷെ നമ്മൾ വഴക്ക് പറയേണ്ട സമയത്ത് വഴക്ക് പറഞ്ഞില്ലെങ്കിൽ നമുക്ക് നാണക്കേടുണ്ടാവും. സമൂഹത്തിന് പിന്നെ നാശം വിതയ്ക്കുന്ന വിത്തുകളായിട്ട് തന്നെ മാറേണ്ടി വരുന്ന ഒരു കാഴ്ച നമ്മൾ കാണേണ്ടി വരികയും അനുഭവിക്കുകയും ചെയ്യുമെന്നാണ് എനിക്ക് പറയാനുള്ളത്.